ശീതളപാനീയങ്ങൾ പ്രായഭേദമന്യേ എല്ലാവരും വാങ്ങിക്കുടിക്കുന്ന ഒന്നാണ്. എന്നാൽ ഇത്തരം പാനീയങ്ങളുടെ സ്ഥിരമായ ഉപയോഗം നമ്മുടെ ആരോഗ്യത്തിന് എത്രത്തോളം ദോഷകരമാണെന്നത് നമ്മൾ ചിന്തിക്കാറ് പോലുമില്ല. കുട്ടികളെ കൂടുതലായി ആകർഷിക്കാൻ വേണ്ടി 10 രൂപയുടെ ബോട്ടിലുകളിൽ പോലും ഇന്ന് പല ഫ്ലേവറുകളിലുള്ള പാനീയങ്ങളും ലഭ്യമാണ്. എന്നാൽ ഇവിടെ ഒരു 10 രൂപയുടെ പാനീയം വാങ്ങിക്കുടിച്ച 5 വയസ്സുകാരി ദാരുണമായി മരണപ്പെട്ടു എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഇന്നലെ രാവിലെയാണ് 5 വയസ്സുകാരിയായ കാവ്യശ്രീ 10 രൂപയുടെ പാനീയം വേണമെന്നാവശ്യപ്പെട്ട് പിതാവിനോട് വാശി പിടിക്കുന്നത്. മകൾ വാശി പിടിക്കുന്നത് കണ്ട പിതാവ് 10 രൂപ എടുത്തു കൊടുക്കുകയും ചെയ്തു. തുടർന്ന് വീടിന്റെ തൊട്ടടുത്തുള്ള കടയിൽ പോയി കാവ്യശ്രീ കുപ്പിയിലാക്കിയ ശീതളപാനീയം വാങ്ങുകയായിരുന്നു. വാങ്ങിയ പാടെ കുട്ടി ഈ വെള്ളം മുഴുവനായി കുടിക്കുകയും ചെയ്തു. പിന്നീട് തിരിച്ച് വീട്ടിലെത്തി കുറച്ചു സമയത്തിന് ശേഷം കുട്ടിക്ക് ശ്വാസതടസ്സം അനുഭവപ്പെടുകയും വായിൽ നിന്നും മൂക്കിൽ നിന്നും നുരയും പതയും വരികയും പൊടുന്നനെ ബോധരഹിതയായി വീഴുകയും ചെയ്തു. തുടർന്ന് പരിഭ്രാന്തരായ വീട്ടുകാർ ഉടൻ തന്നെ കുഞ്ഞിനെ അടുത്തുള്ള ആശുപത്രിയിലെത്തിച്ചു. അവിടെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചെങ്കിലും പിന്നീട് മരണം സംഭവിക്കുകയായിരുന്നു. പിന്നീട് വീട്ടുകാർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കുട്ടി ശീതളപാനീയം കുടിച്ച വിവരം ആശുപത്രി അധികൃതർ അറിയുന്നത്. തുടർന്ന് പോലീസിനെയും വിവരം അറിയിച്ചു. വീട്ടുകാർ നൽകിയ പരാതിയെ തുടർന്ന് സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥർ പാനീയം വിറ്റ സ്വകാര്യ കമ്പനിയുടെ നിർമ്മാണ യൂണിറ്റുകളിൽ പ്രാഥമികമായ പരിശോധനകൾ നടത്തി. കൂടുതൽ പരിശോധന നടത്തുന്നതിനായി അവർ പാനീയങ്ങളുടെ സാമ്പിളുകൾ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം പാനീയം കഴിച്ചതാണോ കുട്ടിയുടെ മരണകാരണമെന്ന് ഉറപ്പില്ലെന്നാണ് സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ വകുപ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. പരിശോധനയ്ക്ക് അയച്ച സാമ്പിളുകളുടെ ഫലം വന്നതിന് ശേഷം കൂടുതൽ വിവരങ്ങൾ നൽകാമെന്നും ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. എന്നാൽ 2021-ലും ഇതേ കമ്പനി നിർമ്മിച്ച ശീതളപാനീയങ്ങൾ കുടിച്ചതിനെ തുടർന്ന് രണ്ട് കുട്ടികൾക്ക് ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഗുണനിലവാരമില്ലാത്ത ബ്രാൻഡുകളുടെ ശീതളപാനീയങ്ങൾ വാങ്ങി കഴിക്കരുത് എന്നാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. തിരുവണ്ണാമലയിലെ വെമ്പാക്കം റോഡ് സ്ട്രീറ്റിൽ താമസിക്കുന്ന രാജ്കുമാറിന്റെ മകളാണ് മരണപ്പെട്ട കാവ്യശ്രീ. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾ ഇത്തരം പാനീയങ്ങൾ ഉപയോഗിക്കുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.